ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽഡയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് കുറച്ച് നല്ല ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾക്കറിയാം നമ്മളുടെ ഓണ സീസണൊക്കെ ആകാറായി. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും അതുപോലെ തന്നെ ബിസിനസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ല രീതിയിൽ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങി, അതല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിനെയൊക്കെ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിലോട്ട് ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടൈമാണ് കേട്ടോ. അതായത് സീസൺ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി ബിസിനസ് തുടങ്ങിയിട്ടില്ല ആളുകൾ, ഇനി ബിസിനസ് തുടങ്ങാത്ത ആളുകൾക്കാണെങ്കിലും ഇത് ബിസിനസ് തുടങ്ങാൻ പറ്റുന്ന ഒരു പറ്റിയ അവസരം തന്നെയാണ് കേട്ടോ. അതുകൂടാതെ നമുക്ക് ഈ ഒരു ഓണ സീസണെ മാത്രം ലക്ഷ്യമിട്ടിട്ട് ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തൊക്കെ ബിസിനസ്സാണ് നമുക്ക് ഓണ സീസണിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നത്, എന്തൊക്കെ ലൈസൻസ് ആണ് ഈ ഒരു ബിസിനസ്സുകളൊക്കെ ചെയ്യാനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. ഇതിൽ ഏതെങ്കിലും ഒരു ബിസിനസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് യോജിച്ചതാകാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. അതിനുമുമ്പ് നമ്മളുടെ ചാനലിൽ ആരെങ്കിലും ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഡീറ്റെയിൽസ് ഒക്കെയാണ് കേട്ടോ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് ഓണ സീസണിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാമത്തെ ബിസിനസ് ഇതാണ്, റെഡി ടു കുക്ക് വെജിറ്റബിളിന്റെ ബിസിനസ്സാണ്. നമ്മൾക്കറിയാം ഓണത്തിന് വീട്ടിൽ സദ്യ ഉണ്ടാക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് ആളുകൾ റെഡി ടു കുക്ക് വെജിറ്റബിൾസ് വാങ്ങാറുണ്ട്. അതായത് സാമ്പാറിനൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഒരു കിറ്റ് റെഡിയാക്കുകയാണെങ്കിൽ അതൊക്കെ വാങ്ങിച്ച് അവർ പാകം ചെയ്യാറുണ്ട്. അത്തരത്തിൽ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള കിറ്റ്, അതുപോലെ തന്നെ തോരന് വേണ്ടിയിട്ടുള്ള കിറ്റ്, നമ്മളുടെ അവിയലിന് വേണ്ടിയിട്ടുള്ള കിറ്റ്, അങ്ങനെ ഓരോരോ കിറ്റ് നമുക്ക് റെഡിയാക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ഓണ സീസണിൽ വളരെ ഡിമാൻഡുള്ളൊരു ഐറ്റം തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും, നല്ല രീതിയിൽ ഡിമാൻഡുള്ള പ്രോഡക്റ്റാണിത്. ഇത് നിങ്ങൾക്ക് റോഡ് സൈഡിൽ ഒരു സ്റ്റാളൊക്കെ ഇട്ടിട്ട് വിൽക്കാനായിട്ട് സാധിച്ചാൽ ധാരാളം കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങൾ ഓർക്കുക കേട്ടോ, നമുക്ക് അങ്ങനെ വഴിയരികിലൊക്കെ ഒരു സ്റ്റാളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി നിന്നൊക്കെ അനുവാദമൊക്കെ എടുക്കണം. എങ്കിലും ഒരു ദിവസത്തോട്ടൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു കടയുടെയൊക്കെ ഫ്രണ്ടിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, അവർക്ക് ചെറിയൊരു എമൗണ്ട് ഒക്കെ നൽകിയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ നമുക്ക് ഷോപ്പിൽ കൊണ്ട് വെച്ചിട്ട് നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. ഷോപ്പിലൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആ വിറ്റ് പോകാത്ത റിട്ടേൺ ആയിട്ട് എടുക്കേണ്ട വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ റെഡി ടു കുക്ക് വെജിറ്റബിളിൻ്റെ ബിസിനസ് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടേതായ ഐഡിയയിൽ ഒന്ന് ആലോചിച്ച് ചെയ്താൽ തീർച്ചയായിട്ടും ഓണ സീസണിൽ വിജയിക്കുന്ന ഒരു ബിസിനസ്സാണ്. അടുത്തതായിട്ട് നമുക്ക് ഓണ സീസണിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് പായസം, അച്ചാറുകൾ, അത്തരത്തിലുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ റെഡിയാക്കി വിൽക്കുക എന്നുള്ളത്. നിങ്ങൾക്കറിയാം നമ്മളുടെ ഈ ഒരു ചങ്ങമ്പുഴ, എറണാകുളം ചങ്ങമ്പുഴ പാർക്കിൻ്റെ ഒക്കെ ആ ഒരു സൈഡിൽ ഓണത്തിൻ്റെ ടൈമിലൊക്കെ വരികയാണെങ്കിൽ ഒരുപാട് പായസം, അച്ചാറുകൾ, കാളൻ, ഓലൻ, സാമ്പാർ, അങ്ങനെയുള്ള ഒരുപാട് ഫുഡ് ഐറ്റംസ് ചെറിയ ചെറിയ പ്ലാസ്റ്റിക് ഡപ്പകളിലാക്കി വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ അതിന് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. രാവിലെ ഒരു 8-9 മണിയാകുമ്പോഴേക്കും അത് ഫുള്ള് സെല്ല് ചെയ്ത് പോയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്, നിങ്ങളുടെ നാട്ടിലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും ഓണ സീസണിൽ നല്ല രീതിയിൽ തന്നെ ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സാണ് കേട്ടോ ഇതും. അടുത്തായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് മുല്ലപ്പൂക്കളുടെ ബിസിനസ് എന്നുള്ളത്. നമുക്കറിയാം എല്ലാ കോളേജുകളിലും എല്ലാ സ്കൂളുകളിലും എല്ലാ ഓഫീസിലും എല്ലായിടത്തും ആഘോഷിക്കുന്ന ഒരു ഫെസ്റ്റിവലാണ് ഓണം എന്നുള്ളത്. ഓണ ഫെസ്റ്റിവലിന് ഉറപ്പായിട്ടും എല്ലാ ആളുകളും തന്നെ എല്ലാ സ്ത്രീകളും തന്നെ മുല്ലപ്പൂവൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ഈ ഒരു മുല്ലപ്പൂ ഒക്കെ റോട്ടിൽ വിൽക്കാനായിട്ട് സാധിച്ചില്ല എങ്കിലും നമ്മൾക്കത് ബൾക്കായിട്ട് വാങ്ങിച്ചിട്ട് നമുക്ക് ജസ്റ്റ് റീസെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമ്മളൊരു കോളേജ് സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ പോലും നമ്മൾ ബൾക്കായിട്ടൊരു ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ആ ഒരു മുല്ലപ്പൂ ഒക്കെ ആയിട്ട് നമ്മൾ കോളേജിൽ പോവുകയാണെങ്കിൽ നമുക്കൊരു ദിവസം തന്നെ 3000 4000 രൂപയൊക്കെ ആ ഒരു മുല്ലപ്പൂ നമുക്ക് ചെറിയ ചെറിയ പീസുകളിലാക്കി വിറ്റിട്ട് നമുക്ക് ലാഭം നേടിയെടുക്കാനായിട്ട് സാധിക്കും. കോളേജ് സ്റ്റുഡൻസിനൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണിത്. ഓണസദ്യയിൽ മലയാളികൾക്ക് ഒരിക്കലും വേണ്ട എന്ന് വെക്കാൻ പറ്റാത്ത ഒരു പ്രോഡക്റ്റാണ് ശർക്കര വരട്ടി, അതുപോലെ തന്നെ നമ്മളുടെ ബനാന ചിപ്സ് എന്നുള്ളത്. ഈ പ്രോഡക്റ്റും വളരെ നല്ല രീതിയിൽ നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. ഇനി ആ ഒരു ഓണ സീസണിലൊക്കെ ഇത് ചെയ്യാനായിട്ടിരുന്നാൽ നല്ല റേറ്റ് ആവും നമ്മളുടെ ആ ഒരു വാഴയ്ക്കൊക്കെ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ തന്നെ ഈ പ്രോഡക്റ്റുകളൊക്കെ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് വിറ്റ് നല്ല രീതിയിൽ ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇതും നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന ബിസിനസ്സാണ്. ഇനി എങ്ങനെ വിൽക്കുമെന്നോർത്തിട്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. വീടുകൾ കയറി ഇറങ്ങിയോ, അതല്ലെങ്കിൽ നിങ്ങൾക്കുള്ള വണ്ടിയിൽ കൊണ്ടുനടന്നോ, അതല്ലെങ്കിൽ റോഡ് സൈഡിൽ ജസ്റ്റ് സ്റ്റോൾ ഇട്ടിട്ടോ, അതല്ലെങ്കിൽ ഒരു ടേബിൾ ഇട്ടിട്ടോ ഒക്കെ നിങ്ങൾക്ക് വിൽക്കാനായിട്ട് സാധിക്കും. ഓണ സീസണിൽ സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണ് ഡ്രസ്സൊക്കെ റീസെൽ ചെയ്യുക, അതല്ലെങ്കിൽ ഓർണമെന്റ്സ് ഒക്കെ ഹോൾസെയിലായിട്ട് വാങ്ങിച്ചിട്ട് സെല്ല് ചെയ്യുക എന്നുള്ളത്. ഇനി അതും അല്ലെങ്കിൽ സെറ്റ് സാരിയൊക്കെ ഹോൾസെയിലായിട്ട് വാങ്ങിച്ചിട്ട് ചെറിയ ചെറിയ ഡിസൈനൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് വിൽക്കാനായിട്ട് സാധിക്കും. നമ്മളുടെ സോഷ്യൽ മീഡിയ, അതായത് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഒക്കെ യൂസ് ചെയ്തിട്ട് തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഓണത്തിന് യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ഡ്രസ്സ്, ഓർണമെന്റ്സ് ഒക്കെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് വിൽക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് റീസെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ ഇത്തരത്തിൽ സെറ്റ് സാരിയൊക്കെ ബൾക്കായിട്ട് വാങ്ങിച്ചിട്ട് അതിൽ കൊച്ചു കൊച്ചു ഡിസൈനൊക്കെ ചെയ്ത് നിങ്ങൾക്ക് വിൽക്കാനായിട്ട് സാധിക്കും. സോഷ്യൽ മീഡിയ മാത്രം ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണിത്. ഇനി ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സിന്റെ ഡീറ്റെയിൽസ് ആണ് പറയാനായിട്ട് പോകുന്നത്. ഓണത്തിന് ആവശ്യമായിട്ടുള്ള കോസ്റ്റ്യൂംസ് റെന്റിന് കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാമായിരിക്കും, നമ്മൾ ഓണത്തപ്പൻ്റെയൊക്കെ ഡ്രസ്സൊക്കെ അന്വേഷിച്ച് നമ്മൾ ആ ഒരു കോസ്റ്റ്യൂം റെന്റിനൊക്കെ കൊടുക്കുന്ന ഷോപ്പിൽ പോവുകയാണെങ്കിൽ ഓണത്തിൻ്റെ ടൈമിലൊന്നും ഒരു ഡ്രസ്സ് പോലും ഉണ്ടായിരിക്കത്തില്ല. അഡ്വാൻസ് ബുക്കിംഗ് ഒക്കെ ഒരു മാസം മുമ്പേ തന്നെ ആരംഭിച്ചിട്ടുണ്ടാവും. ഒരു ഡ്രസ്സിന് തന്നെ, അതായത് ഒരു കൊച്ചു കുട്ടിയുടെ ഡ്രസ്സിന് തന്നെ റെന്റ് വരുന്നത് 1000 രൂപയ്ക്കാണ്. വലിയ ആൾക്കാരുടെയൊക്കെ ആണെങ്കിൽ 2000, 3000, 4000 ഒക്കെയാണ് ആ ഒരു റെന്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിൽ മാവേലിയുടെയും വാമനന്റെയും ഒക്കെ ഒരു കോസ്റ്റ്യൂമൊക്കെ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി എങ്ങനെയാണ് കസ്റ്റമേഴ്സിനെ കിട്ടുന്നതെന്ന് പറഞ്ഞുതരാം. റോഡ് സൈഡിലൊക്കെ ജസ്റ്റ് പോസ്റ്റർ എടുത്ത് ഒട്ടിക്കുക, ഇത്തരത്തിലുള്ള ഡ്രസ്സ് അതല്ലെങ്കിൽ കോസ്റ്റ്യൂം റെന്റിന് അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് എത്രമാത്രം ഡ്രസ്സ് ഉണ്ടോ അതെല്ലാം നമുക്ക് റെന്റിന് കൊടുക്കാനായിട്ട് സാധിക്കും. ഈ ഡ്രസ്സ് തന്നെ നമുക്ക് അടുത്ത വർഷവും റെന്റിന് കൊടുക്കാനായിട്ട് സാധിക്കും. മാവേലിയുടെയും വാമനന്റെയൊക്കെ ഡ്രസ്സ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് മെഷർമെന്റിന്റെ കാര്യത്തിലൊന്നും ഒരു പ്രശ്നം വരുന്നില്ല.
ഏകദേശം എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ഈ ഒരു ഡ്രസ്സ് ഐറ്റംസ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വലിയ രീതിയിൽ ലാഭം നേടിത്തരുന്ന ബിസിനസ്സും ഒട്ടും റിസ്ക് ഇല്ലാത്തൊരു ബിസിനസ്സുമാണിത്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണിത്. അതുപോലെ തന്നെ ഓണ സീസണിൽ ഫോട്ടോഷൂട്ട് നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഫോട്ടോഗ്രാഫി അറിയുന്ന ആളുകൾക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ആർട്സൊക്കെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒക്കെ വഴി ചെയ്തിട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഫോട്ടോഷൂട്ട് അതുപോലെ തന്നെ വീഡിയോഗ്രഫിയൊക്കെ ഓണം റിലേറ്റ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. ഇനി നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആളുകൾ റീപാക്കിംഗ് ബിസിനസ് ചെയ്യുന്നവരുണ്ട്. അവർക്ക് ഇപ്പോൾ ചെയ്യുന്ന പ്രോഡക്റ്റിൻ്റെ കൂടെ തന്നെ ഓണം റിലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നട്ട്സ്, നമ്മളുടെ ഉണക്കമുന്തിരി, ശർക്കര, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഹോൾസെയിലായിട്ട് വാങ്ങിച്ചിട്ട് അത് ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കി റീപാക്ക് ചെയ്ത് നിങ്ങൾക്ക് വിൽക്കാനായിട്ട് സാധിക്കും. ചിരണ്ടിയ തേങ്ങ, വറുത്ത തേങ്ങ, അതുപോലെ തന്നെ നമ്മളുടെ പൊളിച്ച ഉള്ളി, ഇതിനൊക്കെ നല്ല ഡിമാൻഡാണ് ഈ ഒരു ഓണ സീസണിലുള്ളത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ചെയ്യുന്ന പ്രോഡക്റ്റുകളുടെ കൂടെ ഓണം റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് റീസെൽ ചെയ്യാനായിട്ട് സാധിക്കും. പപ്പടം മാനുഫാക്ചറിങ് യൂണിറ്റുകളിൽ നിന്നൊക്കെ പപ്പടമൊക്കെ ഹോൾസെയിലായിട്ട് എടുക്കാം. അതുപോലെ തന്നെ അച്ചാർ നിർമ്മിക്കുന്ന യൂണിറ്റുകളിൽ നിന്നൊക്കെ അച്ചാറൊക്കെ ഹോൾസെയിലായിട്ട് എടുത്തിട്ട് നിങ്ങളുടെ ബ്രാൻഡ് നെയിമിൽ നിങ്ങൾക്ക് കൊച്ചു കൊച്ചു പാക്കറ്റുകളിലാക്കി നിങ്ങൾക്ക് ഷോപ്പുകളിലൊക്കെ വിൽക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മളുടെ റീപാക്കിംഗ് ബിസിനസ് തന്നെ. ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റാണ് ആവശ്യമായിട്ട് വരുന്നത്. ഇനി ഓൾറെഡി ഫുഡ് ആൻഡ് സേഫ്റ്റി എടുത്തിട്ടുള്ള ആളുകളാണ് എങ്കിൽ അതിലോട്ട് ഈ പ്രോഡക്റ്റ് കൂടെ ആഡ് ചെയ്താൽ മതിയാവും. ഡ്രസ്സ് റീസെല്ലിംഗ്, മുല്ലപ്പൂവിൻ്റെ ബിസിനസ്, അതുപോലെ തന്നെ നമ്മുടെ കോസ്റ്റ്യൂം റെന്റിന് കൊടുക്കാനൊന്നും പ്രത്യേകിച്ച് ലൈസൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. എങ്കിലും റെഡി ടു കുക്ക് വെജിറ്റബിൾസ്, ശർക്കര വരട്ടി, നമ്മളുടെ ബനാന ചിപ്സ്, മറ്റ് ഫുഡ് ഐറ്റംസ് റീപാക്കിംഗ് ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ഇനി നമ്മളുടെ എറണാകുളത്തൊക്കെയാണ് എങ്കിൽ ഓണത്തിൻ്റെ അന്ന് ലാഭം നേടിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബിസിനസ്സാണ് നമ്മളുടെ വാഴയില വിൽക്കുക എന്നുള്ളത്. വാഴയിലക്കൊക്കെ എനിക്ക് തോന്നുന്നു ആ ഒരു ഓണത്തിൻ്റെ ഒരു ദിവസം ഇവിടെ 50 രൂപ 60 രൂപയ്ക്കാണ് റേറ്റ് വരുന്നത്. അതെല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാകില്ല. എങ്കിലും എറണാകുളത്തുള്ള ആളുകൾക്കൊക്കെ ആ ഒരു ബിസിനസ്സും ട്രൈ ചെയ്യാം. നമ്മളുടെ ഇവിടെ എറണാകുളത്തൊക്കെ മിക്ക ഷോപ്പുകളിലും രാവിലെ വാഴയിലൊക്കെ വെക്കാറുണ്ട്. എങ്കിലും അതൊരു 12 മണിയൊക്കെ ആകുമ്പോഴേക്കും ആ ഒരു വാഴയിലെല്ലാം തീർന്നു പോകുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ആ ഒരു ബിസിനസ് ചെയ്യാം. ഇനി നിങ്ങളുടെ അവിടെ ഈ ഒരു ബിസിനസ്സിന് ഡിമാൻഡ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു കാര്യം കൂടി ഞാൻ എടുത്ത് പറയുകയാണ് കേട്ടോ. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ബിസിനസ്സും എല്ലാ സ്ഥലങ്ങളിലും വിജയിക്കണം എന്നില്ല. നിങ്ങളുടെ മാർക്കറ്റ് സ്റ്റഡി ചെയ്ത ശേഷം മാത്രം നിങ്ങൾ ഏതൊരു ബിസിനസ്സും തുടങ്ങുക കേട്ടോ. അപ്പോൾ ഓണക്കാലം നമ്മൾ ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ ലാഭം നേടിയെടുക്കാൻ പറ്റുന്ന ബിസിനസ്സാണ്. നിങ്ങൾ എന്ത് ടൈപ്പ് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും അതിന് നല്ല രീതിയിൽ ഒരു പരസ്യമൊക്കെ നൽകി ഈ ഒരു സീസണെ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു കാലമാക്കി നമുക്ക് മാറ്റാം. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. തീർച്ചയായിട്ടും നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.